ആരെങ്കിലും ലൈവിൽ ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ കൊള്ളാമായിരുന്നു. ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്. നല്ല തിരക്കാണ് തിരുവനന്തപുരം സിറ്റിയിൽ മൊത്തം. സിനിമ കാണാനായിട്ട് എത്തിയ ആളുകളുടെ നല്ല തിരക്കാണ് എല്ലായിടത്തും. സിറ്റി മൊത്തം സിനിമാക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഹോട്ടലെല്ലാം ബുക്കിംഗ് ഫുള്ളാണ്. ആരൊക്കെ സിനിമ കാണാൻ വന്നിട്ടുണ്ട് തിരുവനന്തപുരത്ത്? ആരെങ്കിലും വന്നിട്ടുണ്ടോ? കൂടുതലും മറ്റുള്ള ഭാഷകളിലെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ആരും വന്നിട്ടില്ലല്ലേ? ദിവസം ഇങ്ങനെ രണ്ടു ദിവസമായിട്ട് സിനിമ കാണാൻ നമ്മളിപ്പോൾ കണ്ടില്ല, ഞാൻ കണ്ടില്ല. സിനിമ കാണാൻ പോകുന്ന ആൾക്കാരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകളിങ്ങനെ സഞ്ചിയും തൂക്കി, ഒരു സഞ്ചിയുണ്ട്, സഞ്ചിയും കഴുത്തിലൊരു ടാഗുമുണ്ട്. ഇതും തൂക്കി ഇങ്ങനെ നടക്കുക. അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. I F F K tag ലൈനും തൂക്കി I F F K സഞ്ചിയുണ്ട്. ഇത് രണ്ടും പൈസ കൊടുക്കുമ്പോൾ കിട്ടും. ഇതും തൂക്കി ഇവരിങ്ങനെ അങ്ങോട്ട് പോകുന്നു, ഫുഡ് കഴിക്കാൻ പോകുന്നു, സിനിമയ്ക്ക് പോകുന്നു. ഇതൊരു ഊരി വെക്കത്തില്ല എന്നാണ് തോന്നുന്നത്. ഏ സദാസമയം കിടക്കുമ്പോൾ പോലും ടാഗ് ലൈന് വെച്ചാണ് കിടക്കുന്നതെന്നാണ് തോന്നുന്നത് കണ്ടാൽ. അവരെ പൈസയ്ക്ക് അവർ ചെയ്യുന്നു. നമുക്ക് അത് പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. എന്നാൽ മലയാളികളുടെ സ്വഭാവമായിപ്പോയില്ലേ കുറ്റം പറയണേ. രസവും കാണുന്നു. മലയാളികളല്ല കൂടുതലും, വെളിനാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ഒരുപാട് ആൾക്കാർ സിനിമയ്ക്ക് സിനിമ കാണാനായിട്ട് വരുന്നുണ്ട്. പക്ഷെ അവരൊന്നും ടാഗും തൂക്കി നടക്കുന്ന കണ്ടില്ല. കൂടുതലും മലയാളീസ് തന്നെയാണ് ടാഗും തൂക്കി സഞ്ചിയും തൂക്കി നടക്കണേ. അതിപ്പോൾ ഓരോരുത്തർ അവരെ ഇഷ്ടമല്ലേ, ടാഗ് സഞ്ചിയൊക്കെ തൂക്കണേ അവരവരെ കാര്യങ്ങൾ. ആരെങ്കിലും തിരുവനന്തപുരത്ത് സിനിമ കാണാൻ വന്നിട്ടുണ്ടോ? ഫിലിം ഫെസ്റ്റിവലിന് ആരെങ്കിലും എത്തിയിട്ടുണ്ടോ തിരുവനന്തപുരത്ത് സിറ്റിയിൽ? ഫിലിം ഫെസ്റ്റിവൽ കാണാൻ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും സിനിമ ആരെങ്കിലും കണ്ടായിരുന്നോ?
ആരും കണ്ടിട്ടില്ല, ആരും എത്തിയിട്ടില്ല. കുറച്ച് മലയാള സിനിമകളേ ഉള്ളൂ. ബാക്കി മൊത്തം ഒരുപാട് മിക്കതും അന്യഭാഷ, അന്യഭാഷയല്ല, അന്യരാജ്യ വേറെ രാജ്യങ്ങളിലെ സിനിമകളാണ്. മിക്കതും നല്ല സിനിമകളാണെന്നാണ് പറയുന്നത്. ആരെങ്കിലും വന്നിട്ടുണ്ടോ തിരുവനന്തപുരത്ത് സിനിമയ്ക്ക്? എങ്ങനെയുണ്ട് ഫിലിം ഫെസ്റ്റിവൽ അനുഭവങ്ങൾ? തിരുവനന്തപുരത്ത് നമ്മുടെ ന്യൂ തിയേറ്ററിനടുത്താണ് ഞാൻ ദിവസവും അവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാണ്. ഫുഡടിക്കാനും ആൾക്കാരെല്ലാം വെളി മറ്റുള്ള നാടുകളിലേക്ക് വന്ന നാടുകളിൽ നിന്ന് വന്നിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് വന്നിട്ട് സിനിമയും കണ്ട് ഫുഡും കഴിച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ടിങ്ങനെ നടക്കുകയാണ്. പക്ഷേ തിരുവനന്തപുരത്തൊരു പ്രശ്നമെന്ന് വെച്ചാൽ വെളിയിൽ നിന്ന് വരുന്ന വെളിയിൽ നിന്ന് വരുന്നവരല്ല, അവിടെ ഉള്ളവർക്ക് തന്നെ കടകളിൽ പോയൊരു ഒന്ന് വാങ്ങി കഴിക്കാൻ പറ്റാത്തൊരു വിലയാണ് എല്ലാ കടകളിലും. മനുഷ്യനെ കൊല്ലും അവന്മാർ. ഓരോ സാധനങ്ങളുടെ വില കേട്ടാൽ നമ്മൾ തിരു തിരുവനന്തപുരം സിറ്റിയിൽ എനിക്കറിയാം, ഞാൻ വേറെ സിറ്റിയിലൊന്നും അങ്ങനെ പോയിട്ടില്ല, കേരളത്തിന് പുറത്തങ്ങനെ പോയിട്ടില്ല. ഞാൻ പോയിട്ടുള്ളത് തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, കോട്ടയം ഇവിടെയൊക്കെയാണ്. ഇവിടങ്ങളിൽ നിന്നും തിരുവനന്തപുരം സിറ്റിയിൽ വില കുറച്ച് കുറച്ചധികം കൂടുതലാണ്. ഇപ്പോൾ ഫിലിം ഫെസ്റ്റിവൽ സമയമുണ്ടോയെന്നറിയില്ല, സിറ്റിയിലെ ഹോട്ടലുകാരൊക്കെ നല്ല രീതിയിൽ വില കയറ്റിയിട്ടുണ്ട്. ഫുഡിനൊക്കെ കത്തി റേറ്റാണ്. ഫുഡ് ഫുഡ് എന്തായാലും കഴിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അവർ പറയുന്ന പൈസയ്ക്ക് വാങ്ങി കഴിക്കുകയേ നിവൃത്തിയുള്ളൂ. നല്ല റേറ്റിനാണ് ഫുഡ് കൊടുക്കുന്നത്. ഇന്ന് നല്ല ഫുഡാണെന്ന് ചോദിച്ചാൽ നല്ല ഫുഡും അല്ല എന്ന് പറയാം. ആരും ഫിലിം ഫെസ്റ്റിവൽ കാണാൻ എത്തിയിട്ടില്ലേ? ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടുമോ? ഫിലിം ഫെസ്റ്റിവലിന് തിരുവനന്തപുരത്ത് ആരെങ്കിലും എത്തിയിട്ടുണ്ടോ? സിനിമ എങ്ങനെയുണ്ട്? ഏതെങ്കിലും കണ്ടോ സിനിമ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല.